ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബിലിമ്പി അച്ചാറാണ്. ഇതിന് നമ്മൾ കണ്ണൂർക്കാർ ബിലിമ്പി എന്നാണ് പറയല്ലേ അധികവും. അപ്പോൾ ഇതെല്ലാം പറിച്ചെടുത്തിട്ട് ഇതിൻ്റെ പുഴുവിൻ്റെ കുത്തൊക്കെ ഉള്ളതെല്ലാം എടുത്ത് മാറ്റി വൃത്തിയുള്ളത് മാത്രം എടുക്കുക. നല്ല വൃത്തിക്ക് കഴുകിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്യണം, നല്ലോണം ചെറുതാക്കാണ്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം ചൂടായിട്ടാകുമ്പോൾ അതിൽ എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ചെറുങ്ങനെ കട്ട് ചെയ്തത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കുക ഇതിൻ്റെ അകത്തുനിന്ന്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഈ പൊടികളൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം വിനാഗിരിയാണ്. വിനാഗിരി നമുക്ക് കൂടുതലൊന്നും വേണ്ട, കാരണം ബിലുമ്പിക്ക് നല്ല പുളിയുള്ളതല്ലേ, അതുകൊണ്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ബിലുമ്പി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഉപ്പ് കറക്റ്റ് അളവിലും കുറച്ചുകൂടെ കൂടുതൽ ഇട്ട് കൊടുക്കുക, കാരണം 2 ദിവസം കഴിയുമ്പോൾ ഉപ്പുണ്ടാവില്ല. ഈ ബിലുമ്പിയൊക്കെ ഉപ്പ് പിടിച്ച് കഴിയുമ്പോൾ ഉപ്പ് നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കേണ്ടി വരും. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക നമുക്ക്. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്നത് വറുത്ത ഉലുവാപ്പൊടിയും കായവുമാണ്. ഉലുവാപ്പൊടി വറുത്തതായതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പൊടികൾ ചേർക്കുന്ന ടൈമിൽ ഇട്ട് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. 2-3 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളം വന്നോളും. അപ്പോൾ നമ്മൾ achar റെഡി ആയി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.